സുബ്ഹാനല്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഞങ്ങളുടെ ഭർത്താക്കന്മാർ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല ഒരു അമല് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ഇത് ചെയ്താൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ഭർത്താവ് അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരന്മാർ മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും അവർ രക്ഷപ്പെടുന്നതാണ്, അവരത് ഉപേക്ഷിക്കുന്നതാണ്. പിന്നെ ഒരിക്കലും അതിലേക്ക് കടന്നു വരുകയില്ല. അത്ര നല്ല ഒരു അമലാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ഇത് ശ്രദ്ധയോടെ കേട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. പരിശുദ്ധ ഇസ്ലാം ശക്തമായി മദ്യപാനത്തെയും മയക്കുമരുന്നിനെയൊക്കെ ശക്തമായി എതിർക്കുന്ന ഒരു മതമാണ്. കാരണം ഒരു മദ്യപാനി മരിച്ച് ഖബറിലടക്കണേ, പിന്നീട് ഖബർ പൊളിച്ച് അകമിൽ നോക്കണേ, കാണുന്നതാ മുഖം കിബില തെറ്റി തിരിഞ്ഞതായി എന്നിവന് മസ്ഊദ് എന്നവർ പറയുന്നതാ. ഞാൻ അമല് പറഞ്ഞുതരാം. അതിനു മുമ്പ് നിങ്ങൾ ഒരു മിനിറ്റ്, മദ്യപാനം അത്രത്തോളം ശക്തമായി ഇസ്ലാം എതിർക്കുന്ന ഒരു കാര്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മദ്യപാനി മരിച്ചു കഴിഞ്ഞാൽ, അവനെ ഖബറിലേക്ക് കൊണ്ട് അടക്കപ്പെട്ടു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുഖത്തെ അല്ലാഹു കിബ്ലയുടെ ഭാഗത്ത് നിന്ന് മാറ്റിക്കളയുന്നതാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ചിന്തിച്ചു നോക്കണം. അത്രയും ഗൗരവമുള്ളൊരു കാര്യമാണ് മദ്യപാനം. അല്ലാഹുവേ, പടച്ചവനെ, അതിന്റെ ശർറുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. എത്രയെത്ര കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്, എത്രയെത്ര മക്കളാണ് അനാഥകളാകുന്നത്, എത്രയെത്ര കുടുംബങ്ങൾ തകർന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുകൊണ്ട് മയക്കുമരുന്നിന് നമ്മൾ അടിമപ്പെട്ടു പോകരുത്, മദ്യപാനത്തിന് നമ്മൾ അടിമപ്പെട്ടു പോകരുത്. അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. അപ്പൊ ഒരുപാട് പേര് നമ്മളോട് പറയുന്ന രണ്ട് രീതിയാണ് മദ്യപാനത്തെ കുറിച്ച്, രണ്ട് രീതിയാണ് അവർ പറയുന്നത്. ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഒന്ന് അവർ പറയുന്നത്, ഉസ്താദേ, എന്റെ ഭർത്താവ് മദ്യപാനത്തിൽ നിന്ന് മാറാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ അദ്ദേഹത്തിന് അത് കഴിയുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, എന്റെ ഭർത്താവ് മദ്യപാനി തന്നെയാണ്, അദ്ദേഹത്തിന് അതിൽ നിന്ന് മാറണമെന്ന് ഒരാഗ്രഹവുമില്ല. ഇതാണ് രണ്ട് രീതിക്കുള്ള ആൾക്കാരാണ് നമ്മളോട് പറയാറുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഭർത്താക്കന്മാരല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങൾ അല്ലെങ്കിൽ അവരുടെ പിതാക്കന്മാരെ അള്ളാഹു മദ്യപാനത്തിൽ നിന്ന് കാക്കുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഈ മഹത്തായ അമല്, നിങ്ങൾ മദ്യപാനം നിർത്താൻ ആഗ്രഹിക്കുന്നു, പക്ഷെ അദ്ദേഹം മദ്യപാനി ആയിക്കൊണ്ടേയിരിക്കുന്നു. പക്ഷെ അദ്ദേഹം ആഗ്രഹിക്കുന്നു എനിക്ക് ഇതിൽ നിന്ന് രക്ഷപ്പെടണം, പക്ഷേ രക്ഷപ്പെടാൻ കഴിയുന്നില്ല. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ ഈ പറയുന്ന അമല് അദ്ദേഹത്തിനെ അറിയിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്യണം, അല്ലേ? അല്ലാത്തവർ, ഇനി ഒരാളെ മദ്യപാനം നിർത്താനൊന്നും ആഗ്രഹമുള്ളൂ, എപ്പോഴും പുള്ളി മയക്കുമരുന്നിനും ഇങ്ങനെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹം അറിയാതെ നിങ്ങൾ അമൽ ചെയ്യണം. ആ രണ്ട് രീതി നമുക്ക് നോക്കാം.
അപ്പൊ എങ്ങനെയാണെങ്കിൽ ഇതൊരു പിശാചിന്റെ ഷർറാണ്. അള്ളാഹു അവന്റെ ഷർറിൽ നിന്ന്, അവന്റെ കുതന്ത്രങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഇതൊരു പിശാചിന്റെ ഷർറാണ്. അള്ളാഹു അവന്റെ ഷർറിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു തരാൻ പോകുന്ന ഒരു അമൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ അമൽ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന് വലിയ മഹത്വമുണ്ട്. ഈ വലിയ മഹത്വം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിനുണ്ട്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ കപ്പലിന്റെ ചാവി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നായിരുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അത് സഞ്ചരിക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ അത് നിൽക്കുകയാണ്. എവിടെയാണോ നിൽക്കേണ്ടിയുള്ളത് നിൽക്കുകയാണ്. അതുകൊണ്ട് മഹാരഥന്മാരായ അമ്പിയാക്കൾ ഈ മഹത്തായ അമല്, ഈ മഹത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അമല് അവരുപയോഗിച്ച് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമുക്ക് നോക്കാം, ഒരു മദ്യപാനിയായ മനുഷ്യന്റെ മദ്യപാനം മാറാൻ വേണ്ടിയിട്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിൽ എത്ര അക്ഷരങ്ങളുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? 19 അക്ഷരങ്ങളാണ് ഉള്ളത്. നരകത്തെ കാക്കുന്ന മലക്കുകൾ എത്രയെന്നറിയാമോ? 19 മലക്കുകളാണ് നരകത്തെ കാക്കുന്നത്. നമുക്കിവിടെ വേണ്ടത് 19 അക്കങ്ങളാണ്. അതിനായി നല്ല വെളുത്ത ഒരു പ്ലേറ്റ് എടുക്കുക. അങ്ങനെ നല്ല ഒരു പിഞ്ഞാണത്തിന്റെ പ്ലേറ്റ് എടുക്കുക. നല്ല ഒരു ചില്ലിന്റെ അല്ലെങ്കിൽ പിഞ്ഞാണത്തിന്റെ ഒരു പ്ലേറ്റ് എടുക്കുക. പിന്നെ നമുക്ക് രണ്ടാമതായി വേണ്ടത് അറബി മഷിയാണ്. അറബി മഷി ബുക്ക് സ്റ്റാളിൽ, ഈ അറബി ബുക്ക് സ്റ്റാളിലൊക്കെ നമുക്ക് കിട്ടും അല്ലെ? അറബി പുസ്തകം വിൽക്കുന്ന ബുക്ക് സ്റ്റാളിലൊക്കെ നമുക്ക് അറബി മഷി മേടിക്കാൻ കിട്ടും. ഇനിയില്ല, നമുക്കത് എല്ലാ ഭാഗത്തും കിട്ടുന്നില്ല എങ്കിൽ കുറച്ച് അരി നമ്മൾ എടുക്കുക. അറബി മഷി ഉണ്ടാക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ പലർക്കും അത് ഉണ്ടാക്കിയിട്ട് അത് എഴുതി കൊടുക്കാറുണ്ട്. അപ്പൊ ആ ഒരു രീതിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. കുറച്ച് അരി നമ്മൾ എടുക്കുക, എന്നിട്ട് അടുപ്പിലിട്ട് വറുക്കുക. അരിയുടെ നിറം മാറി നല്ലവണ്ണം കറുക്കുന്ന രീതിയിൽ അതിനെ വറുക്കുക. അപ്പൊ കറുത്ത് കറുത്ത് നല്ല പൊടിയുന്ന രീതിയിൽ ഡാർക്ക് കറുപ്പാകുന്നത് വരെ വറുക്കുക. ശേഷം ഒരു പാത്രത്തിലാക്കി വെച്ചതിന് ശേഷം നല്ലതുപോലെ പൊടിക്കുക. അപ്പോൾ അത് നല്ല കറുത്ത പൊടിയായി നമുക്ക് കിട്ടും. അതിലേക്ക് അല്പ ലേശം വെള്ളം ചേർക്കുക. അപ്പോൾ അത് കറുത്ത പേസ്റ്റ് പോലത്തെ മഷിയാകും. ഒരല്പ വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് നല്ല തെങ്ങിന്റെ ഓലയിലെ ഈർക്കിലോ എന്തെങ്കിലും ചെറിയ കമ്പിയിലോ അതിന്റെ അഗ്രഭാഗം അല്പം ചെത്തി പേന പോലെ ആക്കുക. ഒരല്പം അല്ലേ, നമുക്ക് എഴുതേണ്ട ഒരു പേന പോലെ ആക്കുക. തെങ്ങിന്റെ ഇറുക്കിലെടുത്തിട്ട് അല്പം അതിന്റെ ഭാഗം, അതൊക്കെ നിങ്ങൾക്കറിയാം. എന്നിട്ട് ആ മഷിയിൽ മുക്കി അതിൽ എഴുതാനുള്ളത്, അതായത് പ്ലേറ്റിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മഷി അല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിയ അറബി മഷി ഉപയോഗിച്ച് പ്ലേറ്റിൽ നല്ല വൃത്തിയായി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുക.
അങ്ങനെ തെറ്റരുത്, അക്ഷരങ്ങളും തെറ്റുവരരുത്. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ എഴുതിക്കുന്ന വല്ല ഉസ്താദന്മാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് ഈ ഭാഷാപരമായി എഴുത്തുപരമായി നല്ലോണം അറിയാവുന്നതാണ്. ചിലപ്പോൾ അവർക്ക് ദൂരങ്ങളൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഞാനൊന്ന് പറഞ്ഞു തരുകയാണ്. അപ്പൊ അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതുക. അങ്ങനെ 19 തവണ എഴുതണം. ചെറുതാക്കി എഴുതിയാൽ മതി, വലുതാക്കി എഴുതിയാൽ നമുക്ക് സ്ഥലം തികയില്ല. അങ്ങനെ എഴുതിയതിനു ശേഷം അല്പം ഉണങ്ങാൻ വയ്ക്കുക. എന്നിട്ട് സംസം വെള്ളം കയ്യിലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ സാധാരണ പച്ചവെള്ളം എടുത്ത് അല്പം ആ പ്ലേറ്റിൽ കുടഞ്ഞതിന് ശേഷം അതിനെ ആ വെള്ളം കൊണ്ട് നല്ല രീതിയിൽ വിരലുപയോഗിച്ച് മായ്ക്കുക. എന്നിട്ട് ആ മാറ്റി വച്ചിരിക്കുന്നതിലേക്ക് 786 തവണ, എത്ര? 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് മന്ത്രിക്കുക. അമല് പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. അങ്ങനെ 786 തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് ആ പ്ലേറ്റിൽ മന്ത്രിക്കുക, ഓതുക. അതായത് നാം മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് അല്പം മന്ത്രിക്കുക. അതിനെ നമ്മൾ ഒരു മരുന്നായിട്ട് തന്നെ കാണണം. അതൊരു കുപ്പിയിൽ ഒഴിച്ചു വെച്ചതിന് ശേഷം ഇത് അറിഞ്ഞുകൊണ്ടാണ് കൊടുക്കുന്നതെങ്കിൽ 3 നേരം രാവിലെയും ഉച്ചയ്ക്കും രാത്രിയും കുടിക്കുക. അപ്പൊ കുടിക്കുന്ന നേരം മനസ്സുകൊണ്ട് കരുതണം, പടച്ചവനെ, അല്ലാഹുവേ, എന്നെ ഈ മയക്കുമരുന്നിൽ നിന്നും ഈ മദ്യത്തിൽ നിന്നും നീ മോചനം എനിക്ക് നൽകണേ അല്ലാ. ഈ ലഹരി വസ്തുക്കളിൽ നിന്നും MDMA നിന്നും എനിക്ക് നീ മോചനം നൽകണേ അല്ലാ. മയക്കുമരുന്നുകളിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞാൻ പറഞ്ഞ രണ്ട് വിഭാഗം ആൾക്കാരുണ്ട്. ഒരു വിഭാഗം ആൾക്കാർ അതാണ്, എനിക്കിതിൽ നിന്ന് ഒഴിവായാൽ മതി, പക്ഷേ അത് ഒഴിവാകാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവർ അവരറിഞ്ഞുകൊണ്ട് തന്നെ കുടിക്കണം. എന്നിട്ട് അത് കുടിക്കാൻ നേരത്തെ പടച്ചവനെ, ഈ ദുഷിച്ച ചിന്തയിൽ നിന്നും ഈ ദുഷിച്ച പ്രവൃത്തിയിൽ നിന്നും ഈ മോശപ്പെട്ട പ്രവൃത്തിയിൽ നിന്നും എന്നെ ഒഴിവാക്കണേ അല്ലാ, എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ, എനിക്ക് നീ വിജയം നൽകണേ അല്ലാ. പടച്ചവനെ, നിന്റെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന് വലിയ മഹത്വമുണ്ട് അല്ലാ, അതിന് വലിയ മഹത്വമുണ്ട് അല്ലാ. ഇതിന്റെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, ഈ ദുഷിച്ച പ്രവൃത്തിയിൽ നിന്ന് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതിൽ നിന്നും മദ്യപാനത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ.
എന്ന് രാവിലെ ഉച്ചയ്ക്കും രാത്രിയും 3.5 സ്പൂൺ വീതം കഴിക്കുക. നമ്മൾ ഓതി വെച്ചിരിക്കുന്ന അരി പൊടിച്ച് വറുത്ത് വെച്ചിരിക്കുന്ന അതിന്റെ അപ്പൊ അതിൽ നിന്നൊരു 3.5 സ്പൂൺ വീതം നിങ്ങൾ കഴിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഉസ്താദെ അറിയാതെ എങ്ങനെയാണ് കൊടുക്കുന്നത് അല്ലേ? അത് ചോദിക്കും. ചിലര് അവർക്ക് മദ്യപാനം നിർത്താൻ ഒട്ടും ഇഷ്ടമില്ലാത്തവരുണ്ടാവും. അപ്പൊ ചോദിക്കും, ഉസ്താദെ അറിയാതെ എങ്ങനെ കൊടുക്കുമെന്ന്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ അരി പൊടിച്ച് വറുത്ത് നല്ല വൃത്തിയായിട്ട് വെച്ചിരിക്കുന്ന കുഴമ്പ് രൂപത്തിൽ, അപ്പൊ അത് ചായ ഇടുമ്പോൾ അതിലേക്കൊരു 3.5 സ്പൂൺ ഇത് ചേർക്കുക. എന്നിട്ട് നന്നായി കലക്കി. അങ്ങനെ കലക്കുമ്പോൾ നിങ്ങൾ മനസ്സുകൊണ്ട് കരുതുക, നിങ്ങളുടെ ഉപ്പയാണെങ്കിൽ, നിങ്ങളുടെ ഭർത്താവാണെങ്കിൽ, നിങ്ങളുടെ സഹോദരനാണെങ്കിൽ, മകനാണെങ്കിൽ, അങ്ങനെ നിങ്ങൾ കരുതുക, അല്ലാഹുവേ ഇത് കുടിക്കുന്നത് കാരണമായി നിന്റെ പരിശുദ്ധ ഖുർആൻ അതിലെ മഹത്തായ ഇസ്മ അല്ലാഹുവേ, അതിലെ ഏറ്റവും വലിയ മഹത്വമുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ മഹത്തായ ആയത്തിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹ്, എന്റെ ഭർത്താവല്ലെങ്കിൽ എന്റെ മകനല്ലെങ്കിൽ എന്റെ മരുമകനല്ലെങ്കിൽ എനിക്കുള്ള പിതാവ് ആരാണോ അല്ലാഹുവേ, ആ മനുഷ്യനെ പടച്ചവനെ, മദ്യപാനത്തിൽ നിന്ന് മയക്കുമരുന്നിൽ നിന്ന് MDMൽ നിന്ന് പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. അങ്ങനെ നമ്മൾ ആത്മാർത്ഥമായി ഈ അമല് ചെയ്ത് നോക്ക്. മദ്യപാനത്തിൽ നിന്ന് നമ്മളെ ഇണകളല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ചെയ്തു നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ ശർറുകളിൽ നിന്നും ഇബ്ലീസിന്റെ കുതന്ത്രങ്ങളിൽ നിന്നും അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. പടച്ചവനെ, ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ദുആ ചെയ്യണം. അല്ലാഹുവേ, ഇബ്ലീസിന്റെ ശർറിൽ നിന്നും അവന്റെ കുതന്ത്രത്തിൽ നിന്നും എന്റെ ഭർത്താവിനെ അല്ലെങ്കിൽ എന്റെ പിതാവിനെ അല്ലെങ്കിൽ എന്റെ മകനെ അല്ലാഹുവേ, ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട ആളിനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. ചെയ്തു വലിയ അത്ഭുതകരമായ വിജയം നിങ്ങൾക്ക് കിട്ടുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല മദ്യപാനം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേര് നമ്മളോട് പറഞ്ഞ കാര്യമാണ്, ഉസ്താദേ എന്തെങ്കിലും ഒരു അമല് പറഞ്ഞു തരണേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് പറഞ്ഞത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുമായി ബന്ധപ്പെട്ട ആൾക്കാർ മദ്യപാനികളുണ്ടെങ്കിൽ അല്ലാഹു അവരെ ആ ഇബ്ലീസിന്റെ ശർറുകളിൽ അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അതുകൊണ്ട് നല്ലതുപോലെ നിയ്യത്ത് വെക്കുക. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുന്ന നിയ്യത്ത് കൊണ്ടിട്ടാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഈ ആയത്തിന് വലിയ മഹത്വമുണ്ട്.
നിന്റെ പരിശുദ്ധ ഖുർആനാണ് പടച്ചവനെ എന്ന് കരുതി നല്ലതുപോലെ നിയ്യത്ത് വെക്കുക. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിയ്യത്തിനാണ് എല്ലാ സ്ഥലത്തും വിലയുള്ളത്. നല്ല ഇഖ്ലാസോടുകൂടി നമ്മൾ ചെയ്യണം. നമ്മളുടെ എല്ലാ വിധികളെയും മാറ്റിമറിക്കാൻ കഴിവുള്ളതാണ് ദുആ. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. പടച്ചവനെ, ഒരു സാലിഹായ അമലാക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. സർവ്വ ഐശ്വര്യങ്ങൾ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, രണ്ട് ലോകത്ത് വിജയം കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ എന്തെല്ലാം രോഗങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല റബ്ബേ, അതെല്ലാം ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾ പലരും കടക്കാറാണ്, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, ജോലി നൽകണേ അല്ലാ. ഞങ്ങൾക്ക് പലർക്കും ഭവനമില്ലാത്തവരാണ്, ഭവനം നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഞങ്ങളെ മക്കളെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്ക് നാട്ടിന് നാട്ടുകാർക്കെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. വിവാഹപ്രായമെത്തിയ മക്കളുള്ളവർക്ക് നീ സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാ. പടച്ചവനെ, മദ്യപാനത്തിൽ നിന്നൊക്കെ നീ ഞങ്ങളെയൊക്കെ ഞങ്ങളുമായി ബന്ധപ്പെട്ട എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ. മയക്കുമരുന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ കച്ചവടത്തിൽ, ഞങ്ങളെ തൊഴിലിലും, ഞങ്ങളെ എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ മനസ്സിലുള്ള മുഴുവൻ ഹലാലായ ഉദ്ദേശങ്ങളും സാധിപ്പിച്ചു തരണേ അല്ലാ. റബ്ബേ, ഭവനമില്ലാത്തവർക്ക് ഭവനം നൽകണം. ഞങ്ങളുടെ ഭവനങ്ങളിൽ പണി നടക്കുന്നത് പെട്ടെന്ന് പൂർത്തിയാക്കി അതിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. സർവ്വ ബുദ്ധിമുട്ടുകളിൽ നിറങ്ങിൽ കാക്കണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലൈഹി.